നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരാൺകുഞ്ഞുണ്ടാകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. നമ്മൾ ആലോചിക്കും പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ദീൻ എന്ന് പറഞ്ഞാൽ, ഖുത്ബ എന്ന് പറഞ്ഞാൽ, ദീനിയായ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പ്രാപ്യമല്ലാത്ത ആകാശത്തിന് മീതെയും ഭൂമിക്ക് അടിയിലുമുള്ള സംഗതികളെ കുറിച്ചിട്ട് കടിച്ചാപ്പൊട്ടാത്ത സാഹിത്യവാക്കുകളിൽ പറയലല്ല. നമ്മളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ജീവിതാനുഭവങ്ങളിലൂടെയും കുടുംബ സാഹചര്യങ്ങളിലൂടെയും അതിലൊക്കെ പടച്ചവനെയും അവന്റെ നിയമങ്ങളെയും പഠിച്ചുകൊണ്ട് നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള പ്രേരണകളാണ് പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയങ്ങളും വചനങ്ങളും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ഒരാൺകുഞ്ഞുണ്ടാകണമെന്ന് അത്യാഗ്രഹമുണ്ടായി. ഒരാൺകുഞ്ഞുണ്ടാകണം. അതിന്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഒരു ബാപ്പയ്ക്ക് സാധാരണ ഉണ്ടാകുന്നത് പോലത്തെ ആശ മാത്രമല്ല. ഖുറൈശികൾ, കുഫാറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഗതിയാണ് തങ്ങൾക്ക് പരമ്പരയില്ല, പാരമ്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയായിരുന്നാലും നബി തങ്ങൾക്ക് ഒരാൺകുഞ്ഞുണ്ടാകണമെന്നുള്ള അത്യാഗ്രഹമുണ്ടായി. തങ്ങൾക്ക് ആൺകുഞ്ഞ് പിറന്നു. പക്ഷെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം അതിന്റെ പിന്നിൽ അള്ളാഹു വെച്ചിരിക്കുന്ന ഹിക്മത്ത് എന്താ നമുക്കറിയില്ലല്ലോ. അള്ളാഹു വെച്ചിരിക്കുന്ന ഹിക്മത്ത് എന്താണെന്ന് നമുക്കറിയില്ല. അവൻ ഇബ്രാഹിം എന്ന പ്രിയപ്പെട്ട സന്തതിയെ തിരിച്ചു വിളിച്ചു. ഇബ്രാഹിം എന്ന മഹാനായ കുഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലിരുന്നു കൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന, തങ്ങളുടെ ഖൽബ് പടയുന്ന, ഇന്നൽ ഖൽബ ഇന്നൽ ഐന ലതദ്മഅ വൽ ഖൽബു യഹ്സുൻ വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനമാണ്. എന്റെ ഖൽബ് ആരും കാണുന്നില്ലെങ്കിലും കേൾക്കുന്നില്ലെങ്കിലും അതിങ്ങനെ പടപടാന്ന് പടയ്ക്കുന്നുണ്ട്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ആ ഖൽബിന്റെ പ്രകടനം എന്ന നിലയിൽ ഇന്നൽ ഐന ലതദ്മഅ, കണ്ണുകൾ നീരൊഴുക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കുഞ്ഞിനെ, കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇബ്രാഹിം വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ, ഞങ്ങളെ വിട്ടുപോകുന്ന പൊന്നുമോനെ, നീ പോകുന്നത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. വഇന്നാ ബിഫിറാഖിക ലമഹ്സൂനൂൻ, ഞങ്ങൾക്ക് വലിയ ദുഃഖമാണ്, വലിയ വേദനയാണ്, എന്റെ കുഞ്ഞെന്നെ വിട്ടിട്ട് പോവുകയാണ്. പക്ഷേ എന്റെ പടച്ചവർ ഇഷ്ടപ്പെടാത്ത ഒരു വാക്ക് പോലും ഞാൻ എന്റെ നാവ് കൊണ്ട് പറയൂല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച അധ്യായം അതാണ് പ്രിയപ്പെട്ടവർ. എന്റെ ഖൽബ് പടയുന്നത് ശരിയാണ്, എന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ശരിയാണ്, പക്ഷെ മോനെ ഇബ്രാഹിം, എന്റെ നാവിൽ നിന്നും എന്റെ പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ഒരു വാക്ക് പോലും ഞാൻ മൊഴിയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോൾ സഹാബാക്കളിൽ ചിലർ പിന്നിൽ നിന്നും, യാ റസൂലല്ലാഹ്, അങ്ങ് കരയുകയാണോ, അങ്ങ് കരയുകയാണോ, അങ്ങ് കരയുകയാണോ, അങ്ങല്ലേ കരയരുതെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സഹാബാക്കളെ, ഇത് കരച്ചിലല്ല, ഇത് റഹ്മാണ്, ഇത് റഹ്മാണ്, ഇത് കാരുണ്യമാണ്. അത് കണ്ണിലൂടെ വടിഞ്ഞൊഴുകുകയാണ്. നബി തങ്ങൾ ആ സമയത്തും സഹാബത്തിനെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. സഹാബാക്കളെ, ഈ കണ്ണുനീരിലൂടെ പടച്ചവൻ ആരെയും ശിക്ഷിക്കുകയില്ല. ഇതാ ഇതിലൂടെ അള്ളാഹു ശിക്ഷിക്കുന്നതാണ്. നാവിനെ പിടിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ഈ കണ്ണുനീരിന്റെ പേരിൽ ആരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. അത് ഒരു വാപ്പ എന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞ് എന്റെ മടിയിൽ നിന്നും പടച്ചവങ്കിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ താങ്ങാൻ കഴിയാത്ത നിലയിൽ എന്റെ കണ്ണിൽ നിന്നും ഇറ്റു വീഴുന്ന കണ്ണുനീരാണ്. അതിന്റെ പേരിൽ അള്ളാഹു ആരെയും ശിക്ഷിക്കുകയില്ല. എന്നാൽ ഇതാ ഇതിന്റെ പേരിൽ ശിക്ഷിക്കും, ഈ നാവിന്റെ പേരിൽ. ഈ നാവിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രയോഗം പടച്ചവൻ ഇഷ്ടപ്പെടാത്തതായിട്ട് വന്നാൽ, പടപ്പുകൾക്ക് ഇഷ്ടപ്പെടാത്തതായിട്ട് വന്നാൽ, ഈ നാവിൽ നിന്നും മുതിർന്നു വീഴുന്ന വാക്കിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.